Kerala police ആദ്യം വേടനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പക്ഷേ പോലീസിന് പിന്നെ മനസ്സിലായി ഇനി അധികം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പണി പാളുമെന്ന്. അവർ ജാമ്യം കൊടുത്ത് വിട്ടു. എന്നിട്ട് വിട്ടു എന്ന് മാത്രമല്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുമ്പോൾ അടുത്തൊരു പണി മുട്ട മണി വനം വകുപ്പിന് കൊടുത്തിട്ടാണ് വിട്ടത്. വനം വകുപ്പ് ആവേശത്തിൽ പുലിപ്പല്ല് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വന്ന് പിടിച്ചോണ്ട് പോയി. മനസ്സിലായില്ലേ? പിടിച്ചോണ്ട് പോയി, വേടനെ എടുത്തോണ്ട് പോയി. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം? എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഓണടിക്കണതിന് എന്താ? ഇതെന്താ ആംബുലൻസ് ആണോ? ആംബുലൻസ് ആണോ? ഇതെന്താ ആംബുലൻസാ? ആംബുലൻസ് ആണോ? എവിടെ തട്ടി? എവിടെ തട്ടി? എവിടെ തട്ടിടാ? നീ ഒരു ബി എം ഡബ്ല്യു കൊണ്ട് വന്നു ഞാൻ ഇതിന്റെ സൗകര്യത്തിലെത്തണോ? എവിടെ തട്ടി? എടുത്ത് മാത്രം വണ്ടി. എന്ത് കോപ്പ്? നീ ഓണടിക്കുമ്പോ എന്താ കാണാ? എന്താ കാണാ? നീ എവിടെ തട്ടി? എടുത്തോ ആണാ? നിന്നെ തറവാട് പോകാനോ റോഡ് എടുത്ത് പോടാ നീ. കോപ്പുണ്ടാക്കണ കോപ്പെ നീ വേറെ ആരുടെയും പോയി തിരക്കിട്ടോ? എന്താ കളിക്കാ? എടുത്ത് മാറ്റാ നീ. ഞാൻ പോടാ നീ.
സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു തടഞ്ഞു നിർത്തുന്ന കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇറങ്ങി രണ്ടെണ്ണം പൊട്ടിക്കുമെന്നൊക്കെയാണ് കരുതുക. ഏതാണ്ട് ഇതേ അവസ്ഥയാണ് വേടനെ പിടിച്ചോണ്ട് പോയ ഇവിടുത്തെ നിയമപാലകർക്കും അതുപോലെ വനവകുപ്പിനൊക്കെ സംഭവിച്ചത്. കേരളത്തിലെ ജനങ്ങൾ ഒന്നായിട്ട് പ്രതികരിച്ചു തുടങ്ങി. പിന്നെ ഇത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പണി ചിലപ്പോൾ കിട്ടുമെന്ന് തോന്നി. ഏതായാലും കോടതി വേടനെ ജാമ്യം കൊടുത്തുകൊണ്ട് വനംവകുപ്പിന്റെ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ഉത്തരവിട്ടതോടുകൂടി ഏതാണ്ട് ഈ വീഡിയോ കണ്ടതുപോലെ ആയില്ലേ കാര്യങ്ങൾ.
Different angles. Don't forget to subscribe and support this channel.